ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് സകലത്തെയും സൃഷ്ടിക്കുന്നവനും പരിപാലിക്കുന്നവനുമായിരിക്കുന്ന ദൈവം തൃക്കൈ തുറക്കുമ്പോൾ ജീവനുള്ളതിനൊക്കെയും നന്മ കൊണ്ട് തൃപ്തി പ്രാപിക്കുന്നുവെന്നും കരയുന്ന കാക്കയ്ക്കും കാട്ടിലെ മൃഗങ്ങൾക്കും അതതിൻ്റെ ആഹാരത്തെ കൊടുക്കുന്നുവെന്നും സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ കാട്ടിലുള്ള കാക്കയ്ക്കും മൃഗങ്ങൾക്കും കരയുന്നതിനെല്ലാം അതതിൻ്റെ ആഹാരത്തെ കൊടുക്കുകയും തൃക്കൈ തുറക്കുമ്പോൾ ജീവനുള്ളതിനൊക്കെയും നന്മ കൊണ്ട് തൃപ്തി വരുമാറാക്കുന്നൊരു ദൈവമാണ് നമ്മുടെ അപ്പനെങ്കിൽ നമുക്കും ഇന്ന് പകൽക്കാലം തൃപ്തി വരുത്തുവാൻ അവൻ സർവശക്തനായിരിക്കുന്ന ദൈവം. നമ്മുടെ കർത്താവിൻ്റെ വചനത്തിന് ഒരു മാറ്റവുമില്ല. ആകാശം മാറിയാലും ഭൂമി മാറിപ്പോയാലും കർത്താവിൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല. കർത്താവിൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല. നമ്മുടെ ദൈവം വിശ്വസ്തനായിരിക്കുന്ന ദൈവം, മഹാപരിശുദ്ധനായിരിക്കുന്ന ദൈവം, വാക്ക് പറഞ്ഞാൽ മാറാത്തവനായിരിക്കുന്ന ദൈവം, നമ്മെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ആ സ്നേഹവാനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മുടെ തലമുറകൾക്കും തൃപ്തി വരുവാനായി ഏതൊക്കെ മേഖലയിലാണോ തൃപ്തി വരേണ്ടത് അവിടെയെല്ലാം ദൈവത്തിൻ്റെ സന്തോഷവും നന്മയും തൃപ്തിയും സമാധാനവും കൊണ്ട് നിറയുവാനായി ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങളിന്ന് പകൽക്കാലവും അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന പച്ച അവിടുന്ന് ഞങ്ങൾക്ക് തൃപ്തി വരുത്തുന്ന ദൈവം, സകല കൃപയും ഞങ്ങളിൽ പെരുക്കുവാൻ തക്കവണ്ണം ശക്തനായിരിക്കുന്നൊരു ദൈവം. ഹാലലൂയ കർത്താവെ, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട അണിയിക്കുന്നൊരു ദൈവം. സന്ധ്യയെങ്കിലോ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം കൊണ്ട് നിറയ്ക്കുമാറാക്കുന്നൊരു ദൈവം. വിശന്നിരിക്കുന്നവനെ തൃപ്തിപ്പെടുത്തുന്നവൻ യഹോവ ഞങ്ങളെ എല്ലായ്പ്പോഴും നടത്തുകയും ദൈവമേ വരണ്ട നിലത്തിലും ഞങ്ങളെ നീരൊഴുക്കുകൾ പകരുകയും ഞങ്ങളുടെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ള വചനത്താലെല്ലാം കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം വന്ന് നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ ജനത്തെ ദൈവിക സാന്നിധ്യവും ദൈവമഹത്വവും മൂടിയിരുന്നപ്പോൾ കർത്താവെ അവർക്കൊന്നിനും കുറവുണ്ടായിരുന്നില്ല. അവരിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല. അവർക്ക് ആഹാരത്തിന് മുട്ടുവന്നില്ല. അവരുടെ വസ്ത്രം പഴകിപ്പോയില്ല. അവരുടെ കാലിലെ ചെരുപ്പ് തേഞ്ഞു പോയില്ല. കർത്താവെ, അവർക്ക് തീക്കൽ പാറയിൽ നിന്ന് വെള്ളം അവരെ പിന്തുടർന്നു വന്നു. ആകാശത്ത് നിന്ന് അവർക്ക് മന്നയെ പൊഴിച്ചു കൊടുത്തു. പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലും അവിടെ നിന്ന് അവരെ പിന്തുടർന്നു. ഹാലലൂയ കർത്താവെ, അതുപോലൊരു കരുതൽ കർത്താവെ ഞങ്ങളുടെ ഈ മരുഭൂ പ്രയാണ യാത്രയിൽ ഞങ്ങൾക്കും ഉണ്ടായിരിക്കാനായി പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവമഹത്വം ഞങ്ങളോട് കൂടെ ഇരിക്കട്ടെ. മൂടപ്പെട്ട ദൈവ സാന്നിധ്യം ഞങ്ങളുടെയും ഞങ്ങളുടെ തലമുറകളുടെയും മുകളിൽ വന്നിറങ്ങണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ ദേശത്തിലും ഞങ്ങളുടെ സഭയിലും ദൈവമഹത്വം വരുവാനായി പ്രാർത്ഥിക്കുന്നു. മഹത്വമുള്ളിടത്തെല്ലാം ഉണ്ടല്ലോ അപ്പ.
ഹാലലൂയ. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഭവനത്തിൽ, അവരായിരിക്കുന്ന സ്കൂൾ കോളേജുകളിൽ, അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, അവരായിരിക്കുന്ന പട്ടണങ്ങളിൽ, ആ ദേശത്തിൻ്റെ, ആ ദൈവമേ, ആ സ്ഥാപനത്തിൻ്റെ തിന്മകൾ അടുക്കാതെ വണ്ണം അവിടെ നിന്ന് അവരെ രക്തക്കോട്ടയ്ക്കുള്ളിൽ മറച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം അവർക്ക് കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കട്ടെ. കർത്താവേ, അവരുടെ ഭാവജീവിതത്തെ അവിടെ നിന്ന് ധന്യമാക്കി അനുഗ്രഹിക്കണമേ. നല്ല ഭാവ ദൈവമേ കുടുംബജീവിതങ്ങൾ അവർക്ക് അവിടെ നിന്ന് ഒരുക്കി കൊടുക്കണമേ അപ്പച്ച. നല്ല പ്ലേസ്മെൻറ്റുകൾ അവർക്ക് വേണ്ടി ഒരുങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഉന്നതമായിരിക്കുന്ന ദൈവമേ സ്ഥാപനങ്ങളിലേക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അവർ പ്രവേശിക്കട്ടപ്പ. അത്ഭുതകരമായ ദൈവമേ അവർക്ക് മുന്നിൽ വഴികൾ വാതിലുകൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും കതകുകൾ തുറന്നിരിക്കേണ്ടതിനും യഹോവയായ ഞാൻ നിന്റെ വലങ്കരം പിടിച്ചിരിക്കുന്നുവെന്നും മറഞ്ഞിരിക്കുന്നതും അഗോചരവുമായിരിക്കുന്നവനെ നിനക്ക് മുമ്പിൽ തുറക്കുമെന്നും അവിടുന്ന് പറഞ്ഞിരിക്കുന്ന ദൈവമേ വാഗ്ദത്ത വചനം പോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കരം അവിടുന്ന് പിടിക്കണമേ. അവർക്ക് മുന്നിൽ വാതിലുകൾ അടയാതിരിക്കട്ടെ, കതകുകൾ തുറന്നിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക അനുഗ്രഹം എല്ലാ മേഖലകളിലും വന്നിറങ്ങുന്നതിനായി സ്തോത്രം. കർത്താവേ, ഇന്ന് പകൽക്കാലവും ചില കരയുന്ന വിഷയങ്ങളുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. അവിടെ നിന്ന് അതിന് മറുപടി കൊടുക്കണമേ. മാനുഷികമായി ഞങ്ങൾക്കൊരു പരിഹാരം കൊടുക്കുവാൻ കഴിയാതിരിക്കുന്ന സ്ഥലങ്ങളിൽ, ആർക്കും ആശ്വസിപ്പിക്കാൻ കഴിയാതിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളെ തൊടണമേ. സകല ആശ്വാസങ്ങളുടെയും പിതാവായിരിക്കുന്നവൻ അവരെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ചില പ്രിയപ്പെട്ടവരുടെ വേർപാടിനാൽ ഭാരപ്പെടുന്ന ദൈവമേ കുടുംബങ്ങളിൽ എത്ര ശ്രമിച്ചിട്ടും കഴിയാതിരിക്ക അതിൽ നിന്ന് പുറത്തു വരുവാൻ, ആ സങ്കടത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതിരിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ അവിടെ നിന്ന് പുറത്തെടുക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ചില അപമാനങ്ങളാൽ തല കുനിഞ്ഞു പോയിരിക്കുന്നവർ, മറ്റുള്ളവരുടെ ഇടയിൽ കർത്താവെ വേണ്ടാത്ത പാട്ട് പോലെ ഇവരുടെ ദൈവമേ ഇവരുടെ ജീവിതത്തെ പന്താടുന്ന ചില വിഷയങ്ങളിൽ നിന്ന് അവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കുരുക്കുകൾ അഴിയട്ട് കർത്താവെ, സാമ്പത്തിക വിഷയങ്ങളിലുള്ള പ്രയാസങ്ങൾ ദൈവമേ അവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില ഭവനത്തിൻ്റെ കുറവുകൾ വളരെ ദൈവമേ ഈ ദിവസങ്ങളിൽ ദൈവമേ അത് തകർന്ന് വീഴുമോ എന്നെല്ലാം ഭാരപ്പെട്ടിരിക്കുന്ന ചില ചെറിയ ഭവനങ്ങളെ ദൈവമേ അവിടെ നിന്ന് മനോഹരമാക്കി കൊടുക്കണമേ. ഇവർക്ക് സ്വന്തമായിട്ട് നല്ല ഭവനത്തെ കൊടുക്കണമേ ദൈവമേ. ഗവൺമെൻറ്റിൽ നിന്നെല്ലാം അർഹപ്പെട്ട ദൈവമേ പലതും ഇവർക്ക് ലഭിക്കുവാനായി പദ്ധതികളിൽ ഇവരുടെ പേരുകൾ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, അതിശയത്തെ പ്രവർത്തിക്കുന്ന ദൈവം ഈ കുടുംബങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ദൈവമേ പ്രവർത്തിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. നല്ല ഭരണകൂടം വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദേശത്തിൽ പല അനർത്ഥങ്ങൾ കേൾക്കുമ്പോഴും ഞങ്ങൾ ഒരിക്കൽ കൂടി കർത്താവിനോട് അടുത്ത് നിന്ന് അതിലൊന്നും കുലുങ്ങിപ്പോകാതെ യഹോവയിൽ ആശ്രയിച്ച് ദൈവമേ നിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യഹോവയുടെ ന്യായപ്രമാണത്തെ ഞങ്ങൾ രാപ്പകൽ ധ്യാനിക്കുവാൻ കർത്താവെ, അങ്ങനെ ഞങ്ങളുടെ അധ്വാന ഫലം ഞങ്ങൾ കഴിക്കുവാൻ ദൈവമേ ഞങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ അപ്പച്ച.
ഞങ്ങളുടെ സഭകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, യാത്രയിലൊക്കെ ആകുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധൻ്റെ സാന്നിധ്യം ഒരു ബാധയും അടുക്കാതെ വണ്ണം അവരുടെ കാലുകളെ ദൂതന്മാരുടെ ദൈവമേ കയ്യിൽ വഹിക്കത്തക്കവണ്ണം അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ശത്രുവിൻ്റെ എല്ലാ പ്രതികൂലങ്ങളും നീ കുടുംബങ്ങൾ വിടുവിക്കപ്പെട്ടിരിക്കട്ടെ. സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം കൊണ്ട് നിറയ്ക്കണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച വേദനകൾ മറയട്ടെ. നടക്കുവാനുള്ള ബുദ്ധിമുട്ട്, കാലിൻ്റെ മുട്ടിൻ്റെ പ്രയാസങ്ങൾ, ഉപ്പൂറ്റിയുടെ വേദനകൾ, കർത്താവെ മരവിപ്പ്, ഇതിൽ നിന്നെല്ലാം അവിടെ നിന്ന് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ശരീരങ്ങൾ ബലപ്പെട്ടിരിക്കട്ടെ. നട ദൈവമേ, ക്ഷീണവും പ്രയാസവും ദൈവമേ മന്ദം വന്നതുപോലുള്ള അവസ്ഥകൾ എല്ലാം മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ബൈബിളിലെ ഒന്നാം പുസ്തകമായിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ നോഹയ്ക്ക് കൃപ ലഭിച്ചു. എന്നാൽ നോഹയ്ക്ക് കൃപ ലഭിച്ചു. ഹല്ലേലൂയ. ആ എന്നാൽ എന്ന് പറയാൻ എന്താണ് കാരണം? അതിനു മുമ്പേയുള്ള വചനത്തിൽ എഴുതിയിരിക്കുന്നു, കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയം, പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തിൽ അനുതാപ, അവൻ വ്യസനിച്ചു, അവന് മനസ്താപമുണ്ടായി. എന്തിനാണ് ഈ മനുഷ്യരെ സൃഷ്ടിച്ചത്? കാരണം അവരുടെ ഹൃദയത്തിൻ്റെ നിരൂപണമൊക്കെയും ദോഷമുള്ളതെന്ന് ദൈവം കണ്ടു. ഭൂമി മുഴുവൻ പാപം കൊണ്ട് വഷളായിപ്പോയി. ദൈവം നിഷ്കളങ്കരും പാപരഹിതരുമായിരുന്ന മനുഷ്യരെ തന്നോടൊപ്പം നടക്കുവാൻ വേണ്ടിയാണ് ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചത്. ആദമിനെയും ഹവ്വയെയും ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചാക്കുമ്പോൾ ഇവിടെ പാപമില്ല. അവർ ദൈവത്തോട് കൂടെ ചേർന്ന് നടന്നു. അവർ ദൈവം പറഞ്ഞത് അനുസരിച്ചു. അവർ ആ തോട്ടത്തിൽ എല്ലാ ജോലിയും ചെയ്ത് വൈകുന്നേരമാകുമ്പോൾ ദൈവത്തോടൊപ്പം നടന്ന് ആ സ്വർഗതുല്യമായിരുന്നൊരവസ്ഥ ആ ഏദൻ തോട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ പിശാച് വന്നു, ഹവ്വയെ തെറ്റിച്ചു, ആദമിനെ തെറ്റിച്ചു, തുടർന്നുള്ള മനുഷ്യരെ മുഴുവൻ കയ്യിനെ ആ ഒരു കൊലപാതകിയാക്കി തീർത്തു. ആ അങ്ങനെ പ്രതികാരത്തിന് വേണ്ടി നടക്കുന്ന മനുഷ്യർ, സകലതിലും തെറ്റിപ്പോയിരിക്കുന്നവർ, അങ്ങനെ മനുഷ്യർ മുഴുവൻ അധപ്പതിച്ചു പാപത്തിന് അധീനരായി എന്ത് ദോഷപ്രവർത്തികളും ചെയ്യുന്നതിന് അവർക്ക് മടിയില്ലാത്ത ഒരു കാലത്തിലേക്ക് വരുമ്പോഴാണ് കർത്താവ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, എന്നാൽ നോഹയ്ക്ക് കൃപ ലഭിച്ചു. ആ അവിടെ പിന്നത്തേതിൽ എഴുതിയിരിക്കുന്നു, ആ നോഹയുടെ തലമുറയിൽ നോഹ ദൈവസന്നിധിയിൽ നിഷ്കളങ്കനും ദോഷരഹിതനുമായിരുന്നു, നിർദോഷനുമായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം മറ്റ് സകല മനുഷ്യരെയും വെള്ളത്താൽ നശിപ്പിക്കുവാനായി ദൈവം തീരുമാനിക്കുമ്പോൾ നോഹയെയും തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തെയും ദൈവം ഒരു പെട്ടകത്തിൽ കൂടി രക്ഷിച്ചു. കൃപ ലഭിച്ച നോഹ, ദൈവത്തോട് കൂടെ നടന്ന നോഹ, നിഷ്കളങ്കനായിരുന്ന നോഹ, ആ നോഹയ്ക്ക് ആ ലോകത്തിന് വന്ന നാശം ഭവിക്കാതെ കർത്താവിൻ്റെ രക്ഷ അറിയുവാൻ, കൃപയുടെ പെട്ടകം നിർമ്മിച്ച് അതിനുള്ളിൽ നിന്ന് അതിനുള്ളിൽ കടന്ന് രക്ഷ പ്രാപിക്കുവാൻ കർത്താവ് സഹായിച്ചുവെങ്കിൽ ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാമും വ്യത്യസ്തരായിരിക്കട്ടെ. മറ്റുള്ളവർ മുഴുവനും ദോഷം പ്രവർത്തിക്കുമ്പോൾ, ദുഷ്ടത പ്രവർത്തിക്കുമ്പോൾ, അനീതി പ്രവർത്തിക്കുമ്പോൾ, ന്യായരഹിതമായി പലതും ചെയ്യുമ്പോൾ, അക്രമങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, ദുഷ്ടത ചിന്തിക്കുമ്പോൾ നാം അതിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുവാൻ ആ തലമുറയിൽ എന്ന് നോഹയെക്കുറിച്ച് പറയുന്നത് പോലെ നാം ജീവിക്കുന്നവരുടെ ഇടയിൽ നാം വ്യത്യസ്തരായിരിക്കണം. നമ്മുടെ ചിന്ത, നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, മറ്റുള്ളവരെന്ത് ചെയ്താലും അതിനൊപ്പം ചേരാനുള്ള വചനത്തിനനുസരിച്ച് ക്രമപ്പെട്ട് നടക്കുവാൻ തക്കവണ്ണം അങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ച് ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാൻ. അൻപതാം സങ്കീർത്തനം അതിൻ്റെ അവസാന വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് താൻ രക്ഷ കൊടുക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നടപ്പ് ക്രമപ്പെട്ടതായിരിക്കട്ടെ. ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ, വചനമനുസരിച്ച് നടക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നോഹയെ കൊണ്ട് വലിയ പദ്ധതികൾക്ക് വേണ്ടി ദൈവം പ്രയോജനപ്പെടുത്തിയതുപോലെ നമ്മൾ വ്യാപരിക്കുന്ന കൃപയാൽ നമ്മെയും നമ്മുടെ തലമുറയെയും കൊണ്ട് ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ഇടവരുത്തട്ടെ. ഈ വചനത്താൽ ഇന്ന് പകൽക്കാലവും ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.